എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ സൂപ്പർ ആക്ഷൻ ഹീറോ സുരേഷ് ഗോപിക്ക് ഇന്ത്യൻ എംബസിയും W M F World Malayali ഫെഡറേഷനും ചേർന്ന് ഇറ്റലിയിൽ പൗരസ്വീകരണം ഒരുക്കിയപ്പോൾ അതിന്റെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് വളരെ ഗംഭീരമായ ഒരു സ്വീകരണമാണ് W M F Italy Suresh ഗോപിക്ക് ഒരുക്കിയത്. അദ്ദേഹം വളരെ സന്തോഷവാനായിട്ടാണ് ഈ സ്വീകരണത്തെ സ്വീകരിച്ചത്. ഇറ്റലിയിൽ വർക്കിംഗ് ഡേ ആയിരുന്നിട്ട് പോലും അത്യാവശ്യം മലയാളികളെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നിറഞ്ഞ സദസ്സിൽ തന്നെ ഈ പ്രോഗ്രാം നമുക്ക് വിജയകരമായി നടത്താൻ സാധിച്ചു. ഇറ്റലിയിലെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള മലയാളികളെല്ലാം ഒരുമിച്ച് കൂടി ഈ പൗരസ്വീകരണത്തെ ഒരു ആഘോഷമാക്കി മാറ്റി. ഈ ആഘോഷത്തിന്റെ ചുക്കാൻ പിടിച്ചത് മുഴുവൻ ഈ കാണുന്ന ആനിച്ചേച്ചിയാണ്. ഈ ആനിച്ചേച്ചിയുടെ ഒരു കഴിവ് കൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാം ഇത്രയും ഗംഭീരമായി മാറ്റാൻ സാധിച്ചത്. കാരണം ഇതുപോലൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യുമ്പോൾ നേതൃസ്ഥാനത്തിരിക്കുന്നവർക്ക് കൃത്യമായ ഒരു രൂപരേഖ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. ആ കാര്യത്തിൽ നമ്മുടെ ടീം ലീഡറായ ആനിച്ചേച്ചിക്ക് സാധിച്ചു എന്നതാണ്. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ ആനിച്ചേച്ചിക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. അതിന് W M F Italy national committee secretary എന്ന നിലയിൽ ഞാൻ ആശംസകൾ അറിയിക്കുന്നു. അങ്ങനെ അവസാനഘട്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി നമ്മൾ സുരേഷ് ഗോപിയെ കാത്തിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സുരേഷ് ഗോപി ഈ വേദിയിലേക്ക് കടന്നു വരുന്നതായിരിക്കും. അത്യാവശ്യം നല്ല രീതിയിലുള്ള താലപ്പൊലിയും അതുപോലെയുള്ള മലയാളി മങ്കമാരൊക്കെ നന്നായിട്ട് ഒരുങ്ങി വന്ന് സുരേഷ് ഗോപിക്ക് വളരെ തൃപ്തിയാവുന്ന രീതിയിലുള്ളൊരു വലിയ സ്വീകരണമായിരുന്നു. ഇറ്റലിയിൽ പല സമയങ്ങളിലായി പല നേതാക്കന്മാരും ഇറ്റലിയിൽ വന്നു പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ സാധാരണ രീതിയിൽ ആൾക്കാർ നൽകുന്ന സ്വീകരണം ഇങ്ങനെയല്ല. ഒരു റെസ്റ്റോറൻറ്റിലോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഒരു കോഫി ഷോപ്പിലോ കൊണ്ടുപോയി ഒരു ബൊക്ക കൊടുത്ത് സ്വീകരിക്കുകയാണ് സാധാരണ പതിവ്. എന്നാൽ ഡബ്ല്യു എം എഫ് അത് തികച്ചും വ്യത്യസ്തമായ രീതിയിൽ വളരെ പ്രൊഫഷണലായിട്ടാണ് ഈ ഒരു സ്വീകരണം അറേഞ്ച് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറ്റലിയിലെ മലയാളികൾക്കിടയിൽ ഈ ഒരു സ്വീകരണം നല്ല ചർച്ചയുമായിട്ടുണ്ട്. കാരണം പലരും പറഞ്ഞു ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ അത് ഡബ്ല്യു എം എഫിന് മാത്രമേ കഴിയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് സംഘടനകളെ പോലെയല്ല. കാരണം എല്ലാവരും ഒരുമിച്ച് ചേരുന്ന ഒരു സംഘടനയാണ് ഡബ്ല്യു എം എഫ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സംഘടനയ്ക്ക് മാത്രമേ ഇതുപോലെയുള്ള സ്വീകരണങ്ങളും ഇതുപോലെയുള്ള പ്രോഗ്രാമുകളൊക്കെ അറേഞ്ച് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് എന്തായിരുന്നാലും നമ്മുടെ ഇറ്റലിയിലുള്ള എല്ലാ മലയാളികൾക്കും അഭിമാനിക്കാം. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു പൗരപ്രമുഖൻ വരുമ്പോൾ കൃത്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ അദ്ദേഹത്തെ സ്വീകരിക്കേണ്ടത് നമ്മുടെ കടമ കൂടിയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് നമുക്ക് നിർവഹിക്കാൻ പറ്റി. നിറഞ്ഞ സദസ്സിൽ തന്നെ അദ്ദേഹത്തിന് ആൾക്കാരുടെ നല്ലൊരു അംഗീകാരം കൊടുക്കുവാനും അതുപോലെ തന്നെ ഇന്ത്യൻ എംബസിയിൽ നിന്നുള്ള അംഗീകാരങ്ങൾ നമുക്ക് കിട്ടുവാനും നന്ദി അറിയിക്കുകയൊക്കെ ചെയ്ത്. കാരണം അത്രമാത്രം നല്ല ഗംഭീരമായൊരു പ്രോഗ്രാമായിരുന്നു ഡബ്ല്യു എം എഫ് ഇറ്റലി ഇവിടെ കാഴ്ചവെച്ചത്. കൃത്യമായ പ്രോട്ടോകോൾ അനുസരിച്ചിട്ടാണ് നമ്മുടെ ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്തത്. നമ്മുടെ ഇറ്റലിയിലുള്ള പൗരപ്രമുഖന്മാരെയും അതുപോലെ തന്നെ എംബസിയിൽ നിന്നുള്ള എല്ലാ ഉദ്യോഗസ്ഥരെല്ലാം ഉൾപ്പെടുത്തി വളരെ കൃത്യമായിട്ടുള്ള രീതിയിലാണ് ഈ പ്രോഗ്രാം നമ്മൾ അറേഞ്ച് ചെയ്തത്. നമ്മുടെ ഭാരത സംസ്കാരത്തിന്റെ തനിമ നിലനിർത്തിക്കൊണ്ട് ഭദ്രദീപം തെളിയിച്ച് സ്വീകരണ ചടങ്ങുകൾ ആരംഭിച്ചു. കുറഞ്ഞ സമയം കൊണ്ട് വളരെ ലളിതമായ നല്ലൊരു പ്രസംഗവും സംവാദവും സുരേഷ് ഗോപി ഈ ചടങ്ങിൽ കാഴ്ചവെച്ചു. രാഷ്ട്രീയത്തിനപ്പുറം രാഷ്ട്രത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി തന്റെ രാഷ്ട്രീയ ചിന്തകളെ എന്തൊക്കെയാണ് എന്ന് അദ്ദേഹം കൃത്യമായി ഈ ചടങ്ങിൽ പലപ്പോഴായി സൂചിപ്പിച്ചു പോകുന്നുണ്ടായിരുന്നു. ഇതുവരെയുള്ള സുരേഷ് ഗോപിയുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ, നേടുന്നതല്ല രാഷ്ട്രീയം, കൊടുക്കുന്നതാണ് രാഷ്ട്രീയം എന്ന് വാക്കുകളിൽ ഒതുക്കാതെ പ്രവൃത്തിയിൽ കേരള ജനതയ്ക്ക് മുന്നിൽ തെളിയിച്ച ഒരു മലയാളി നേതാവാണ് സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരൻ. അതുകൊണ്ട് തന്നെ ആയിരിക്കും തൃശ്ശൂരിലെ ജനങ്ങൾ അദ്ദേഹത്തെ ഹൃദയം കൊണ്ട് സ്വീകരിച്ചത്.
സാർ എനിക്ക് ചെയ്ത ഒരു വലിയ ഉപകാരത്തിന് ഇന്ന് ഞാൻ നന്ദി പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ ഒരിക്കലും അതിനൊരു അവസരം കിട്ടിയെന്ന് വരികയില്ല. എന്താണെന്ന് ചോദിച്ചാൽ രണ്ടായിരം ജൂലൈ ഏഴാം തീയതി എൻ്റെ കസിൻ പോളണ്ട് വെച്ച് മരണപ്പെടുകയുണ്ടായി, ഒരു ആക്സിഡന്റിൽ മരണപ്പെടുകയുണ്ടായി. അന്ന് സാർ ഓർക്കുന്നുണ്ടെന്ന് അറിയില്ല, സുരേഷ് ചേട്ടൻ വെച്ച് ഞാൻ സുരേഷ് ഗോപി സാറിനെ വിളിക്കുന്നു. നാട്ടിലേക്കൊന്നും ഒരൊറ്റ ഫ്ലൈറ്റ് ഇല്ല. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ പോളണ്ടിൽ നിന്ന് ഒരു കാർഗോ ഫ്ലൈറ്റ് മാത്രമാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അന്നത്തെ കാലത്ത് സുരേഷ് ഗോപി സാറ് പോളണ്ട് എംബസിയായിട്ട് ഇടപെട്ട് ആ ബോഡി നാട്ടിലേക്ക് ഫ്ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ബാംഗ്ലൂരിൽ ഇറക്കി, ബാംഗ്ലൂരിൽ നിന്ന് ജി പി എസ് ആംബുലൻസ് വെച്ച് അത് പന്തളത്തിറക്കി. Thank you sir.
ഏ എന്തോ എന്താ മൂക്കിലെന്താണ്? ഓ, തെറ്റൊന്നുമില്ലല്ലോ. സ്നേഹോപകാരമല്ല, സ്നേഹോപഹാരമാണ്. ഉപകാരമല്ല, ഉപഹാരമാണ്. ആ പിടിച്ചു കേട്ടോ. മലയാള ഭാഷാ പഠന കുട്ടികളുടെ നിങ്ങൾ തന്നെ എഴുതിയാണത്? ആരാ എഴുതിയേ? ആരാ എഴുതിയേ? കണ്ട
ടീച്ചറാണ്
ഒരു കള്ളി പൊളിഞ്ഞു.
ടീച്ചറാണ് എഴുതിയത്.
കൊച്ചുങ്ങള് തറപറ പഠിച്ചു തുടങ്ങിയിട്ടുള്ള സാറേ.
ഇട വരുത്തട്ടയോ? വരുതട്ടെ എന്നായി പോയി.
ഒരു തട്ട്.
അല്ല, നോക്ക്.
ഓക്കെ.
ആ, എനിക്ക് പണ്ട് പ്രൂഫ് റീഡിങ് ഉണ്ടായിരുന്നു.
കുട്ടികളോടൊപ്പം കളിച്ചിരിയിൽ ഏർപ്പെടുകയും അവരുമായി സംവാദത്തിന് ശേഷം ഒരു കേക്ക് മുറിക്കൽ ചടങ്ങും നടത്തി. ഒരു താരജാടകളുമില്ലാതെ തന്നെ അവിടെ കൂടിയ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി ഫോട്ടോ എടുക്കാനും അവരുമായി കാര്യങ്ങൾ സംവാദിക്കാനും അദ്ദേഹം തയ്യാറായി എന്നത് വലിയ കാര്യം തന്നെയാണ്. അതിനുശേഷം അദ്ദേഹം നമ്മളെല്ലാവരും ചേർന്ന് അതിഗംഭീരമായ ഒരു അത്താഴ വിരുന്നും കഴിഞ്ഞാണ് നമ്മൾ ഈ പ്രോഗ്രാം അവസാനിപ്പിച്ചത്. അദ്ദേഹത്തിന് വളരെ തൃപ്തികരമായ രീതിയിൽ തന്നെ നമ്മൾ ഈ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുകയും ആ ചടങ്ങ് അതിഗംഭീരമായി തന്നെ പര്യവസാനിപ്പിക്കുകയും ചെയ്തു. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നാഷണൽ കമ്മിറ്റി സെക്രട്ടറി എന്ന നിലയിൽ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.